Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തിൽ പ്രതിരോധത്തിലാണ് കേരളത്തിലെ congress പാർട്ടി. യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാഹുൽ രാജിവെച്ചെങ്കിലും MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ആവശ്യം പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഉയരുകയാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നതാണ് ഉചിതമെന്ന നിലപാടിലാണ് വി.ഡി സതീശൻ അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ. എന്നാൽ നിയമപരമായി പരാതി ഉയരാത്ത സാഹചര്യത്തിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നതും കണക്കിലെടുത്ത് രാജി വേണ്ടെന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. രാഹുലിന്റെ രാജിക്കാര്യത്തിൽ ഹൈക്കമാൻഡ് നിലപാട് നിർണായകമാകുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊപ്പം പങ്കുവയ്ക്കാനായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, രാഹുലിന്റെ ഈ ഒരു രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഒരു വിഭാഗം പറയുന്നു രാജിവെക്കേണ്ടതില്ല എന്ന്, മറ്റൊരു കൂട്ടർ പറയുന്നു രാജിവെക്കണം എന്നുള്ളത്. എന്തായാലും കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ രാജിവെക്കുമോ? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അമൽ?
ജയലക്ഷ്മി, 3-4 ദിവസമായി ഈ വാർത്ത ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട്, സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായി. രാഹുലിന്റെ രാജി ഉണ്ടാകുമോ എന്നുള്ളതാണ് കഴിഞ്ഞ 2 ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത്. രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് വിവാദമുണ്ടായതിന് പിന്നാലെ, പക്ഷേ അത് പാർട്ടിക്കാര്യമാണെന്നും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ രാഹുൽ തുടരാൻ പാടില്ല എന്നുമാണ് CPM-ഉം അതോടൊപ്പം തന്നെ BJPയും എല്ലാം വാദിക്കുന്നത്. ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. അത് ഷാഫി പറമ്പിലിനെതിരെ പോലും പ്രതിഷേധമുണ്ടാവുകയാണ്, VD സതീശനെതിരെ പ്രതിഷേധമുണ്ടാവുകയാണ്. അങ്ങനെ ആ പ്രതിഷേധം രാഹുലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അതിനാൽ തന്നെ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഇപ്പോഴും സജീവമായി തന്നെ നിൽക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യഘട്ടത്തിൽ രാഹുൽ ഈ MLA youth Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ ഈ വിവാദം തൽക്കാലത്തേക്കൊന്ന് കെട്ടടങ്ങും എന്നുള്ളതായിരുന്നു നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ പിന്നീട് വീണ്ടും വീണ്ടും കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തേക്ക് വരുന്നു, ചാറ്റുകൾ പുറത്തേക്ക് വരുന്നു, വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ ഈ വിഷയം സജീവമായി തന്നെ നിലനിൽക്കുകയാണ്. അതിനാൽ രാഹുൽ രാജിവെക്കണം എന്ന ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. കാരണം തിരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരാളെയുമായി മുന്നോട്ട് പോയാൽ അത് പ്രതിസന്ധിയാകുമെന്ന് വാദിക്കുന്ന ഒരു കൂട്ടം നേതാക്കളുണ്ട്. എന്നാൽ രാജിവെച്ചിട്ടുണ്ട് എങ്കിൽ അത് ഒരു കീഴ്വഴക്കമായി.
അമൽ, അതേപോലെ തന്നെ വരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ആരാകും അടുത്ത അധ്യക്ഷൻ എന്നുള്ളത്. അബിൻ വർക്കിക്കായും അതേപോലെ തന്നെ അഭിജിത്തിനായിട്ടും ഒക്കെ പോര് നടക്കുന്നുണ്ട്. അപ്പോൾ പുതിയ അധ്യക്ഷനെ എന്നായിരിക്കും പ്രഖ്യാപിക്കുക? ആരായിരിക്കും സാധ്യത?
പുതിയ അധ്യക്ഷനെ സംബന്ധിച്ച ചർച്ചകൾ രാഹുലിന്റെ രാജിക്ക് തൊട്ടു പിന്നാലെ ആരംഭിച്ചതാണ്. പക്ഷേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ഇതുവരെയും നേതൃത്വം എത്തിച്ചേർന്നിട്ടില്ല. ദേശീയ നേതൃത്വമാണ് ഒരു പ്രഖ്യാപനം നടത്തേണ്ടത്. സജീവമായ ചർച്ചകളുണ്ട്. ഇപ്പോൾ അബിൻ വർക്കിയാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി വിജയിച്ച, രാഹുലിന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി വൈസ് പ്രസിഡന്റായി എത്തിയ ആളെന്ന് പറയുന്നത്. മറ്റു വൈസ് പ്രസിഡന്റുമാരുണ്ടെങ്കിൽ തന്നെ അബിനുമായുള്ള വോട്ട് വ്യത്യാസം നോക്കുമ്പോൾ വളരെ അന്തരമുണ്ട്. വലിയ വോട്ട് പിടിച്ചെടുക്കാൻ അന്ന് അബിന് കഴിഞ്ഞിരുന്നു. അതിനാൽ സ്വാഭാവിക നീതി എന്നുള്ള നിലയിൽ വൈസ് പ്രസിഡന്റായ അബിന് ചുമതല നൽകണമെന്ന ആവശ്യമാണ് I group ഉന്നയിക്കുന്നത്. മാത്രമല്ല, മറ്റൊരാവശ്യം ഉയർന്നു വരുന്നത് അബിൻ KM അഭിജിത്തിന്റെ കാര്യത്തിലാണ്. അഭിജിത്തിനെ കഴിഞ്ഞ പുനഃസംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. മുൻ KSU സംസ്ഥാന അധ്യക്ഷനാണ്, സംസ്ഥാനത്തുടനീളം ബന്ധമുള്ള യുവജന നേതാവാണ്. സ്വാഭാവികമായും അഭിജിത്തിനെ പ്രസിഡന്റ് ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 4 MP-മാർ, MK Raghavan, അതോടൊപ്പം തന്നെ VK Sreekandan, Benny Behanan, Dean Kuriakose അടക്കമുള്ളവർ ഹൈക്കമാൻഡിനെ നേരിട്ട് അത്തരത്തിലൊരു ആവശ്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിജിത്തിനെ പരിഗണിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. അതോടൊപ്പം തന്നെ ബിനു ചുള്ളിയിൽ നിലവിലെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന പ്രസിഡന്റായി കൊണ്ടുവന്ന് അഭിജിത്തിനെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള തരത്തിലുള്ള ചില ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ഈ ചർച്ചകളെല്ലാം നടക്കുമ്പോൾ പരസ്പരമുള്ള പോര് യൂത്ത് കോൺഗ്രസിനിടയിലും തുടരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി അമൽ, എന്തായാലും ഒരു പോര് തുടരുന്നുണ്ട് രാഹുലിന്റെ കാര്യത്തിലും അതേപോലെ തന്നെ പുതിയ അധ്യക്ഷന്റെ കാര്യത്തിലും ഒക്കെ. അപ്പോൾ rahul mamkootathil രാജിവെക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമായി തുടരുന്നുണ്ട്.